നമസ്കാരം സുഹൃത്തുക്കളെ, Tech Podikkaikal പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. നമ്മൾ എല്ലാവരും four G three G handset use ചെയ്യുന്നവരാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മൾ എത്തിപ്പെടുമ്പോൾ അവിടെ ടു ജി സിഗ്നൽ മാത്രമേ നമുക്ക് റിസീവ് ചെയ്യാറുള്ളൂ. ഫോർ ജി സിഗ്നൽ അല്ലെങ്കിൽ ത്രീ ജി സിഗ്നൽ പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇതുപോലെ ഞാനും ഒരു സ്ഥലത്തെത്തിയപ്പോൾ എനിക്ക് ടു ജി സിഗ്നൽ മാത്രമേ കിട്ടുന്നുള്ളൂ. അവിടെ എനിക്ക് നെറ്റ് മതിയായ സ്പീഡിൽ യൂസ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ വേറെ ഒരു നിർബന്ധനായി വേറെ ഒരു സിം എടുക്കുകയുണ്ടായി. അപ്പോൾ ഈ ത്രീ ജി സിഗ്നൽ കിട്ടാത്ത ആ സിമ്മിനെ പറ്റി എനിക്ക് അറിയാനായിട്ട് വളരെ ക്യൂരിയോസിറ്റി ഉണ്ടായി. എന്തുകൊണ്ടാണ് ഈ സിഗ്നൽ എൻ്റെ അടുത്ത് കിട്ടാത്തത്, അല്ലെങ്കിൽ ഈ സിമ്മിൻ്റെ എത്രമാത്രം ടവറുകൾ ഈ ലൊക്കാലിറ്റിയിലുണ്ട്, എത്രമാത്രം ത്രീ ജി സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്ന ടവറുകളുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് എനിക്കൊരു ചെറിയ ക്യൂരിയോസിറ്റി ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി വെച്ച് ഞാൻ കുറച്ച് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരു ആപ്ലിക്കേഷനെ പറ്റി അറിയാനായിട്ട് സാധിച്ചു. ആ ആപ്ലിക്കേഷൻ്റെ പേര് Netmonitor എന്നാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വളരെ പ്രയോജനപരമാകും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഈ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ആപ്ലിക്കേഷനിലൂടെ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ അറിയാനായിട്ട് സാധിച്ചു. അതായത് എൻ്റെ ലൊക്കാലിറ്റിയിൽ ആ ഒരു നെറ്റ്വർക്കിൻ്റെ എന്തുമാത്രം ടവറുകളുണ്ട്, ആ ടവർ എത്രമാത്രം ദൂരെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്, അതുപോലെ എന്തുമാത്രം സിഗ്നലാണ് എൻ്റെ ഫോണിൽ റിസീവ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം എനിക്ക് അറിയാനായിട്ട് ആ ആപ്ലിക്കേഷനിലൂടെ സാധിച്ചു. വളരെ പ്രയോജനപരമായ ഒരു ആപ്ലിക്കേഷനാണ്. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. അപ്പോൾ അധികം സമയം ഞാൻ കളയുന്നില്ല, നമുക്ക് ഈ ആപ്ലിക്കേഷനെ പരിചയപ്പെടാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ നെറ്റ്വർക്ക് മോഡ് ഏതാണെന്നാണ്. മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എച്ച് എസ് പി, അതായത് ത്രീ ജി നെറ്റ്വർക്ക് ആണ് എൻ്റെ ഫോണിൽ ഇപ്പോൾ റിസീവ് ചെയ്യുന്നുണ്ടിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ ഒരു ഗ്രാഫ് കാണാൻ സാധിക്കുന്നുണ്ട്. ഗ്രാഫിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്തുമാത്രം സിഗ്നലിൽ സ്ട്രെങ്തിലാണ് നിങ്ങളുടെ ഫോണിൽ സിഗ്നൽ റിസീവ് ചെയ്യുന്നതെന്ന്. അതോടൊപ്പം തന്നെ താഴെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ സിഗ്നൽ റിസീവ് ചെയ്യുന്ന ടവറിൻ്റെ ലൊക്കേഷൻ അറിയാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ടവറിൻ്റെ നമ്പറും നെറ്റ്വർക്ക് I D നമ്പറും ടവർ നമ്പറും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ബ്ലാക്ക് കളറിൽ കാണുന്ന എല്ലാം നിങ്ങൾക്ക് മറ്റുള്ള നെറ്റ്വർക്കിൻ്റെ ടവറുകളാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഈ ലൊക്കാലിറ്റിയിൽ ത്രീ ജി സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരൊറ്റ ടവറേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ സെൻറ്ററിൽ നിങ്ങൾക്ക് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഒരു ഫുൾ ലോഗോ, അതായത് നിങ്ങളുടെ ഫോൺ എപ്പോഴൊക്കെ ഏത് നെറ്റ്വർക്കാണ് റിസീവ് ചെയ്തതെന്ന് കാണുന്നുണ്ട്. ഒരു ഭൂരിഭാഗവും G S M G S M എന്നാണ് കാണിക്കുന്നത്. ത്രീ ജി അല്ലെങ്കിൽ ത്രീ ജി സിഗ്നൽ എൻ്റെ ഫോണിൽ ഇതുവരെ റിസീവ് ചെയ്തിട്ടേ ഇല്ല, ലോഗോയിൽ കാണാൻ സാധിക്കുന്നില്ല. അതായത് minus ninety seven D B M എന്നാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ L I C C I D ഞാൻ പറഞ്ഞ പോലെ തന്നെ എൽ ഐ സി എന്ന് പറഞ്ഞ നെറ്റ്വർക്ക് I D നമ്പറാണ്, സി ഐ ഡി എന്ന് പറയുന്നത് ടവർ നമ്പറും.
ഞാൻ ഈ ഡി ബി എമ്മിനെ പറ്റി ഒരു വീഡിയോ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് ആ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ preferred network mode three G select ചെയ്തിരുന്നത്. അതുകൊണ്ട് ത്രീ ജി സിഗ്നൽ മാത്രമേ എൻ്റെ ഫോണിൽ വരുന്നുള്ളായിരുന്നു. നമുക്ക് ടു ജി സിഗ്നലിലേക്ക് ആക്കി നോക്കുമ്പോൾ എന്തുമാത്രം ടവറുകൾ ടു ജി സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്ന ടവർ ഉണ്ടെന്ന് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ നെറ്റ്വർക്ക് മോഡ് ടു ജിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം ആപ്ലിക്കേഷനിൽ നമ്മൾ പോവുകയാണെങ്കിൽ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഒരുപാട് ടവർ കാണാനായിട്ട് സാധിക്കും. ടു ജി സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ടവറുകൾ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് നാല് ടവറുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതും ഫുൾ സ്ട്രെ ഫുൾ സിഗ്നലിൽ സ്ട്രെങ്തിലാണ് ടവർ കാണുന്നത്. ഇപ്പോൾ ഒന്നും കൂടെ കൂടിയിരിക്കുകയാണ്, അഞ്ച് ടവർ. ഓരോ ടവറിന് ഓരോ ഐഡൻറ്റിഫിക്കേഷൻ നമ്പറുണ്ട്. ഇവിടെ ഗ്രീൻ കളറിൽ കാണുന്ന ടവറിൽ നിന്നാണ് നിങ്ങൾക്കിപ്പോൾ സിഗ്നൽ സ്ട്രെങ്ത് റിസീവ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ യെല്ലോ ഗ്രീ യെല്ലോ കളറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. യെല്ലോ കളറിൽ കാണാൻ സാധിക്കുന്നതാണ് സെക്കൻഡ് ഹയസ്റ്റ് സ്ട്രെങ്ത് കിട്ടുന്ന ടവർ. ബാക്കി ബ്ലാക്ക് കളറിൽ കാണുന്ന എല്ലാം ബാക്കി പല നെറ്റ്വർക്കുകളുടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് ടു ജി നെറ്റ്വർക്ക്, അതായത് ടു ജി സിഗ്നൽ നിങ്ങളുടെ ഏരിയയിൽ കിട്ടുന്ന ഏത് ടവറിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ത്രീ ജി സിഗ്നൽ കിട്ടുന്ന ഏത് ടവറിൽ നിന്നായിരിക്കും എന്ന് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ടവറിൻ്റെ ലൊക്കേഷനും അറിയാനായിട്ട് സാധിക്കും. വളരെ പ്രയോജനം, ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ പ്രയോജനപരമായ ഒരു ആപ്ലിക്കേഷനാണ്. പലപ്പോഴും പലർക്കും ആവശ്യം വരാൻ സാധ്യതയുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എനിക്ക് അറിയാവുന്ന ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ചെറിയൊരു ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Thanks for watching. Bye bye. അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക.